0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 119-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറല്ല, ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറും അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കുവാൻ ശ്രമിക്കുന്നത് ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ് എന്ന ഒരു കാര്യം മാത്രമാണ്. ഇന്ന് നമുക്ക് കോമ്പൗണ്ടിംഗ് ഇൻട്രസ്റ്റിനെ കുറിച്ച് ഒരു ഉദാഹരണം കൂടി നോക്കാം. അതോടൊപ്പം തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിൽ സമയത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും നമുക്കൊരു കഥയിലൂടെ മനസ്സിലാക്കാം. നമുക്ക് രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെടാം, മിട്ടുവും കിട്ടുവും. രണ്ടുപേർക്കും അവരുടെ പഠിത്തം കഴിഞ്ഞ് ഉടനെ തന്നെ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് വഴി നല്ല ഒരു കമ്പനിയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. രണ്ടുപേർക്കും 25 വയസ്സ്. മിട്ടു ആദ്യത്തെ സാലറി മുതൽക്ക് തന്നെ എല്ലാ മാസവും 5000 രൂപ സിപ്പായി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു തുടങ്ങി. ബാക്കിയുള്ള കാശിന് അടിപൊളി തന്നെ. എന്നാൽ കിട്ടു ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും നടത്താതെ മുഴുവൻ കാശും അടിച്ചുപൊളിയോട് അടിച്ചുപൊളി. അങ്ങനെ 10 വർഷം കഴിഞ്ഞു. മിട്ടു തൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. 10 വർഷം കഴിഞ്ഞ സമയത്ത് കിട്ടുവിന് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തെക്കുറിച്ച് മനസ്സിലാവുകയും തൻ്റെ 35-ാമത്തെ വയസ്സ് മുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുകയും ചെയ്തു. പക്ഷെ കിട്ടു ബുദ്ധിമാനാണ്. കിട്ടു ഒരു കാര്യം ചെയ്തു. മിട്ടു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ ഇരട്ടി തുക, അതായത് 10,000 രൂപ എല്ലാ മാസവും സിപ്പായി ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുകയും ചെയ്തു. രണ്ടുപേരും തങ്ങളുടെ 60 വയസ്സ് വരെ ഇൻവെസ്റ്റ്മെൻറ്റ് തുടർന്നു. രണ്ടുപേർക്കും ഒരേപോലെ 13%, 13% CAGR return കിട്ടി എന്ന് വിചാരിക്കുക. അപ്പോൾ ആർക്കായിരിക്കും കൂടുതൽ തുക ലഭിക്കുക? നമുക്ക് നോക്കാം. നമുക്ക് കണക്ക് നോക്കാം. മിട്ടു 5000 രൂപ വച്ച് 25-ാമത്തെ വയസ്സ് മുതൽ 60-ാമത്തെ വയസ്സ് വരെ, അതായത് മിട്ടു 35 വർഷം തുടർച്ചയായി ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് നോക്കാം മിട്ടു എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. 35 വർഷം ഇൻറ്റു 12 മാസം, ഒരു വർഷത്തിൽ 12 മാസം, 12 ഇൻറ്റു മിട്ടു ഓരോ മാസവും ഇൻവെസ്റ്റ് ചെയ്തത് 5000 രൂപ. അപ്പോൾ ആകെ 21 ലക്ഷം രൂപ. കിട്ടുവോ? 10,000 രൂപ വച്ച് 35-ാമത്തെ വയസ്സ് മുതൽ 60 വയസ്സ് വരെ, അതായത് കിട്ടു 25 വർഷം തുടർച്ചയായി ഇൻവെസ്റ്റ് ചെയ്തു. നമുക്ക് കിട്ടു എത്ര തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം.
25 വർഷം, ഒരു വർഷത്തിൽ 12 മാസമല്ലേ? അപ്പം 25 × 12 × കിട്ടും ഓരോ മാസവും ഇൻവെസ്റ്റ് ചെയ്തത് 10,000 രൂപ. 10,000 നോക്കുമ്പോൾ ആകെ 30 ലക്ഷം രൂപ കിട്ടു ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിട്ടു ആകെ 21 ലക്ഷം രൂപയും കിട്ടു 30 ലക്ഷം രൂപയും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേർക്കും 13% CAGR ആണ് return ലഭിക്കുന്നതെങ്കിൽ കൂടുതൽ തുക ആർക്കായിരിക്കും ലഭിക്കേണ്ടത്? ഉറപ്പായിട്ടും 30 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടൂല അല്ലേ? അപ്പോൾ നമുക്ക് രണ്ടു പേർക്കും എത്ര കിട്ടി എന്നറിയാൻ ഗ്രോയുടെ സിപ്പ് കാൽക്കുലേറ്ററിലേക്ക് പോകാം. ഇതാണ് ഗ്രോയുടെ സിപ്പ് റിട്ടേൺസ് കാൽക്കുലേറ്റർ. നമ്മൾ സിപ്പ് സെലക്ട് ചെയ്യുക. മിട്ടു എത്ര തുകയാണ് എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്? 5000 രൂപ അല്ലേ? അപ്പോൾ 5000 രൂപ. സോ നമ്മുടെ എക്സ്പെക്റ്റഡ് റിട്ടേൺസ് ആയിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് 13% അല്ലേ? അപ്പോൾ ആ 13%-ലേക്ക് നമ്മൾ ആദ്യം ഇതിനെ ചേഞ്ച് ചെയ്യുക. 13% എക്സ്പെക്റ്റഡ് റിട്ടേൺസ്. മിട്ടു ആകെ 35 വർഷമാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ മിട്ടു 35 വർഷവും മന്ത്ലി ഇൻവെസ്റ്റ്മെൻറ്റ് 5000 രൂപ വെച്ച് 13% റിട്ടേൺസിൽ 35 വർഷം മിട്ടു ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് മിട്ടുവിൻ്റെ ഇൻവെസ്റ്റഡ് എമൗണ്ട് എന്ന് പറയുന്നത് 21 ലക്ഷം രൂപയും എസ്റ്റിമേറ്റഡ് റിട്ടേൺസ് ആയിട്ട് 3,29,67,459 രൂപയും കൂടെ ഉൾപ്പെടെ 3 കോടി 50 ലക്ഷം. ഇത്രയുമാണ് മിട്ടുവിൻ്റെ 35 വർഷം 5000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ മിട്ടുവിന് കിട്ടിയ റിട്ടേൺസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടുവിന് എത്രയായിരിക്കും കിട്ടുക എന്ന് നോക്കാം. കിട്ടു 10,000 രൂപ വെച്ചല്ലേ ഇട്ട്, അപ്പോൾ കിട്ടുവിന് കൂടുതൽ കിട്ടണമല്ലോ, നോക്കാം. കിട്ടു ഇട്ടത് 25 വർഷമാണല്ലേ. 25 വർഷമെന്ന് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ കിട്ടുവിൻ്റെ 10,000 രൂപ വെച്ച് എല്ലാ മാസവും 25 വർഷത്തേക്ക് 13% റിട്ടേൺസിൽ കിട്ടുവിന് എത്രയായിരിക്കും ലഭിക്കുക നമുക്ക് നോക്കാം. കിട്ടു ആകെ ഈ 25 വർഷം കൊണ്ട് 30 ലക്ഷം രൂപയായിരിക്കും കിട്ടു ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ 30 ലക്ഷം രൂപയ്ക്ക് കിട്ടുവിന് 1 കോടി 69 ലക്ഷത്തിൻ്റെ റിട്ടേൺസ് ലാഭം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആകെ 1 കോടി 99 ലക്ഷം രൂപയാണ് കിട്ടുവിന് ലഭിച്ചത്. അപ്പം മിട്ടുവിന് 3 കോടി 50 ലക്ഷം രൂപ ലഭിക്കുമ്പോൾ കിട്ടുവിന് 1 കോടി 99 ലക്ഷം രൂപയേ ലഭിച്ചിട്ടുള്ളൂ. ഇതാണ് ടൈമിൻ്റെ വാല്യൂ. കിട്ടു തൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് 10,000 രൂപ, അതായത് മിട്ടുവിൻ്റെ ഇരട്ടി തുക കൊടുത്തിട്ട് പോലും കിട്ടുവിന് മിട്ടുവിനേക്കാൾ തുക ലഭ്യമായില്ല. ഇതാണ് ടൈമിൻ്റെ പ്രത്യേകത. കോമ്പൗണ്ടിങ്ങിൽ ടൈം എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 119-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 118 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 29,930 രൂപ നിക്ഷേപിച്ചതിൽ 29,410 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 520 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു.
ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്. ആയതിനാൽ ഡെബ്റ്റ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ 260 രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ 260 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ 119-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. 120-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻസ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.